നമസ്കാരം. ഇന്ത്യയിലെ ഡ്രൈവിംഗ് അനുഭവം അതിൻ്റെ സങ്കീർണതകൾ കാരണം ലോകത്തിലെ മറ്റ് പല രാജ്യങ്ങളിലേതിനേക്കാൾ വളരെ ബുദ്ധിമുട്ടേറിയതാണ്. തിരക്കേറിയ പ്രധാന പാതകളിലെ ട്രാഫിക് ബ്ലോക്കുകൾ മുതൽ നഗരങ്ങളെ ബന്ധിപ്പിക്കുന്ന ഇടുങ്ങിയ ഇടവഴികളും ചിലയിടങ്ങളിൽ ദിശാസൂചനകളില്ലാത്ത ഗ്രാമീണ റോഡുകളും വരെ ഒരു ശരാശരി ഇന്ത്യൻ ഡ്രൈവർക്ക് മുന്നിലുള്ള വെല്ലുവിളികളാണ്. ഈ സാഹചര്യത്തിൽ ശരിയായ ദിശ കണ്ടെത്തുന്നതിൽ രാജ്യത്തെ ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് തുണയായി നിലകൊണ്ട ഒരു ആപ്ലിക്കേഷനാണ് ഗൂഗിൾ മാപ്പ്. വർഷങ്ങളായി ഇന്ത്യൻ ഡിജിറ്റൽ നാവിഗേഷൻ വിപണിയിൽ ചോദ്യം ചെയ്യപ്പെടാത്ത ആധിപത്യം സ്ഥാപിച്ചിരുന്ന ഒരു സേവനമായിരുന്നു ഇത്. എന്നാൽ ആഗോളതലത്തിൽ ഉപയോക്താക്കളുടെ സ്വകാര്യതയുമായി ബന്ധപ്പെട്ട് വർദ്ധിച്ചു വരുന്ന ആശങ്കകളും ഡാറ്റാ സുരക്ഷയെക്കുറിച്ചുള്ള ഭയങ്ങളും കാരണം പല ഉപയോക്താക്കളും ഇപ്പോൾ സുരക്ഷിതവും വിശ്വസനീയവുമായ ബദൽ മാർഗങ്ങൾ തേടുകയാണ്. ഇന്ത്യൻ വിപണിയിലെ ഈ മാറ്റത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഭാരതം തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത Mappls എന്ന നാവിഗേഷൻ ആപ്ലിക്കേഷൻ ശക്തമായ ഒരു എതിരാളിയായി ഉയർന്നു വരുന്നത്. Mappls പൂർണ്ണമായും ഗൂഗിളിന്റെ സേവനത്തിന്റെ അത്രയും ആഗോളതലത്തിലുള്ള വിശദാംശങ്ങൾ ഉൾക്കൊള്ളുന്നില്ലായിരിക്കാം. എങ്കിലും ഇന്ത്യയുടെ പ്രത്യേക ഭൂപ്രകൃതിക്കും ഉപയോക്താക്കളുടെ ആവശ്യങ്ങൾക്കും അനുസൃതമായി രൂപകൽപ്പന ചെയ്തിട്ടുള്ള ഈ ആപ്ലിക്കേഷന് തിരക്കേറിയ ഈ വിപണിയിൽ സ്വന്തമായ ഒരിടം കണ്ടെത്തുവാൻ സഹായിക്കുന്ന നിരവധി തനതായ സവിശേഷതകളുണ്ട്. മാപ്പിൾസിന്റെ ഏറ്റവും വലിയ ശക്തി അതിന്റെ തദ്ദേശീയ വേരുകളാണ്. ഒരു ഇന്ത്യൻ കമ്പനിയായ MapmyIndia വികസിപ്പിച്ചെടുത്ത ഈ സംവിധാനം ഇന്ത്യൻ സർക്കാരിന്റെ ആത്മനിർഭർ ഭാരത് എന്ന കാഴ്ചപ്പാടിനോട് പൂർണ്ണമായും യോജിച്ചു പോകുന്നു. ഇന്ത്യയിലെ റോഡ് ശൃംഖലയെക്കുറിച്ചും നഗരങ്ങളെയും ഗ്രാമങ്ങളെയും കുറിച്ചുള്ള പ്രാദേശിക വിവരങ്ങളെക്കുറിച്ചും ഗൂഗിളിനേക്കാൾ കൃത്യവും ആഴത്തിലുള്ളതുമായ വിവരങ്ങൾ തദ്ദേശീയമായി ശേഖരിക്കുവാൻ മാപ്പിൾസിന് കഴിഞ്ഞിട്ടുണ്ട്. തന്മൂലം പ്രാദേശിക ഭാഷകളിലെ സ്ഥലപ്പേരുകളുടെ കൃത്യതയിലും റോഡുകളുടെ വിശദാംശങ്ങളിലും ഇതിന് വ്യക്തമായ മുൻതൂക്കം ലഭിക്കുന്നു. ഇന്ത്യൻ വ്യവസ്ഥയ്ക്ക് അനുയോജ്യമായ മറ്റൊരു സവിശേഷതയാണ് മെച്ചപ്പെട്ട പിൻകോഡ് അടിസ്ഥാനമാക്കിയുള്ള തിരയൽ. ഇന്ത്യയിലെ തപാൽ സംവിധാനവും അതിൻ്റെ പിൻകോഡ് ഘടനയും വളരെ സങ്കീർണമാണ്. ഈ പിൻകോഡുകളെ നാവിഗേഷൻ സംവിധാനവുമായി ഫലപ്രദമായി സംയോജിച്ച് തപാൽ കോഡുകൾ മാത്രം ഉപയോഗിച്ച് കൃത്യമായ സ്ഥലത്തേക്ക് എത്തിച്ചേരുവാൻ Mappls ഉപയോക്താക്കളെ സഹായിക്കുന്നു. ഇ-കൊമേഴ്സ്, ലോജിസ്റ്റിക് മേഖലകളിൽ കൃത്യമായ ഡെലിവറി ഉറപ്പാക്കുന്നതിൽ ഈ സംവിധാനം നിർണായകമായ പങ്ക് വഹിക്കുന്നുണ്ട്. കൂടാതെ സ്വകാര്യതയ്ക്കും ഡാറ്റ സുരക്ഷയ്ക്കും Mappls നൽകുന്ന ഊന്നൽ ശ്രദ്ധേയമാണ്. ഇന്ത്യൻ ഉപയോക്താക്കളുടെ ഡാറ്റ വിദേശ സെർവറുകളിൽ ശേഖരിക്കുന്നതിനെക്കുറിച്ചുള്ള ആശങ്കകൾ വർദ്ധിക്കുന്നതിനിടയിൽ Mappls ഉപയോക്താക്കളുടെ സഞ്ചാര വിവരങ്ങൾ സുരക്ഷിതമായി രാജ്യത്തിനകത്ത് തന്നെ സൂക്ഷിക്കുന്നു. തങ്ങളുടെ ഡാറ്റ മറ്റ് വാണിജ്യ ആവശ്യങ്ങൾക്കായി ദുരുപയോഗം ചെയ്യപ്പെടുന്നില്ലെന്ന് ഉറപ്പാക്കാൻ ആഗ്രഹിക്കുന്ന ഉപയോക്താക്കൾക്ക് ഈ സുരക്ഷാ വാഗ്ദാനം വളരെ ആശ്വാസകരമാണ്. രാജ്യത്തിന്റെ തന്ത്രപരമായ ഭൂപട വിവരങ്ങൾ ഒരു ഇന്ത്യൻ സ്ഥാപനം കൈകാര്യം ചെയ്യുന്നു എന്നതും ദേശീയ സുരക്ഷാപരമായ ഒരു പ്രധാന നേട്ടമാണ്.
സാധാരണ നാവിഗേഷനുകൾക്കുമപ്പുറം Mappls ത്രിമാന ഭൂപടങ്ങളും ലാൻഡ്മാർക്ക് അടിസ്ഥാനമാക്കിയുള്ള നാവിഗേഷനും വാഗ്ദാനം ചെയ്യുന്നു. നഗരങ്ങളിലെ പ്രധാന കെട്ടിടങ്ങളെയും സ്ഥലങ്ങളെയും ത്രിമാന രൂപത്തിൽ ദൃശ്യവൽക്കരിക്കുന്നത് വഴി റോഡുകളിലെ ദിശാസൂചനകൾ കൂടുതൽ വ്യക്തമാവുകയും ഡ്രൈവർമാർക്ക് എളുപ്പത്തിൽ വഴി മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്യുന്നു. അതായത്, അടുത്ത വലതു തിരിവിൽ കാണുന്ന വലിയ ബാങ്കിംഗ് കെട്ടിടത്തിന് സമീപം എന്ന രീതിയിൽ ലാൻഡ്മാർക്കുകൾ ഉപയോഗിച്ച് നിർദ്ദേശങ്ങൾ നൽകുന്നത് സങ്കീർണമായ കവലകളിലും മറ്റും ഏറെ ഉപകാരപ്രദമാണ്. അവസാനമായി, ഓഫ്ലൈൻ നാവിഗേഷൻ സൗകര്യം നൽകുന്നതിൽ Mappls പ്രത്യേകിച്ചും മുന്നിട്ട് നിൽക്കുന്നു. ഇന്റർനെറ്റ് കണക്ടിവിറ്റി കുറവായ ഗ്രാമീണ മലയോര പ്രദേശങ്ങളിൽ യാത്ര ചെയ്യുമ്പോൾ മാപ്പുകൾ മുൻകൂട്ടി ഡൗൺലോഡ് ചെയ്ത് വയ്ക്കുകയാണെങ്കിൽ ഡാറ്റ കണക്ഷൻ ഇല്ലാതെയും കൃത്യമായ റൂട്ട് നിർദ്ദേശങ്ങൾ നേടാൻ സാധിക്കും. ആഗോളതലത്തിൽ നോക്കുമ്പോൾ ഗൂഗിൾ മാപ്പിന്റെ വ്യാപ്തിക്ക് Mappls ഒരു തൽക്ഷണ ബദലല്ലായിരിക്കാം. എങ്കിലും ഒരു തദ്ദേശീയ സ്ഥാപനം എന്ന നിലയിൽ ഇന്ത്യയുടെ പ്രത്യേക റോഡ് ശൃംഖല, ഭൂമിശാസ്ത്രപരമായ വെല്ലുവിളികൾ, കൂടാതെ ഉപയോക്താക്കളുടെ സ്വകാര്യതയോടുള്ള വർദ്ധിച്ചു വരുന്ന പ്രതിബദ്ധത എന്നിവ മാപ്പിൾസിനെ ഇന്ത്യൻ ഡിജിറ്റൽ നാവിഗേഷൻ വിപണിയിലെ ഒരു അത്യാധുനികവും വിശ്വസനീയവുമായ ശക്തിയായി ഉയർത്തിക്കൊണ്ടുവരുന്നു. ഗൂഗിൾ മാപ്പിന് ഒരു ബദൽ എന്നതിലുമുപരി ഇന്ത്യയുടെ ഡിജിറ്റൽ ഭൂപട ആവശ്യങ്ങൾ നിറവേറ്റുന്നതിൽ Mappls തന്റെ തനതായ സ്ഥാനം ഉറപ്പിച്ചു കഴിഞ്ഞു. Web desk Tatwamayi TV.